ഫോൺ പിടിച്ചും കൊണ്ട് ഫോൺ ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ചപ്പാത്തി ചൂടുന്ന ഡെൻസി ടോണി യൂട്യൂബർ.
ഗ്രൂപ്പിൽ കുട്ടികളോട് സംസാരിക്കണതാ മോളെ.
സോ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഡെൻസി ടോണിക്കൊന്ന് കിടന്നുറങ്ങാൻ.
അല്ല പിന്നെ ഉറങ്ങാനായിട്ട് കാര്യം കുറേ ഉണ്ട്.
ഞാനുണ്ടാക്കിയാൽ മതിയോ?
ഏയ്.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്നായിരുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാം ബെറ്ററായി വരുന്നുണ്ട് ചാക്കോച്ചൻ. അപ്പം അതുപോലെ ചാക്കോച്ചൻ 5:30-ക്ക് നേരം വെളുത്തു. പക്ഷെ എനിക്ക് നേരം വെളുത്ത് 6:30-ക്കാണ്. കാരണം ചാക്കോച്ചനെ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കട്ടിലെ കാണാനില്ല. ഞാൻ നോക്കിയെടുത്തൊന്നും പെട്ടെന്ന് നോക്കിയപ്പോൾ കട്ടിലെ തുമ്പത്തിരിക്കുന്നു. ഓട്ടിപ്പോയി ഞാൻ എടുക്കുക ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഉറങ്ങിയില്ല. അപ്പോൾ ഇടയിൽ നിന്ന് താഴെ വന്നിട്ട് ഞാൻ എന്തേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഉള്ള പുറപ്പാടിലാണ് കേട്ടോ. ഇന്ന് ഊത്തപ്പവും നമ്മുടെ കോക്കനട്ട് ചട്നിയും ചെറിയൊരു മുളക് പൊട്ടിച്ചതുപോലൊരു സംഭവമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടെ വെച്ചു. സൈഡിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊത്തപ്പത്തിനുള്ള സബോളയും തക്കാളിയും മല്ലിയിലൊക്കെ ഞാൻ ആദ്യമേ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ സമയത്ത് കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ ദേ ദോശമാവ്. അപ്പോൾ നമ്മൾ ആ വലിയ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരി ഇടുമ്പോൾ നമുക്ക് 3 ട്രിപ്പ് വെക്കാനുള്ളത് കാണും കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊരു 3 ദിവസം ദോശമാവും കൊണ്ട് നമുക്കൊരു സെറ്റപ്പ് ആക്കാം. അപ്പോൾ ഇതേ ഞാൻ ദോശ ചുട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരാരും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ കാപ്പിയൊക്കെ ഇട്ട് വെച്ച് കുറേ കഴിഞ്ഞപ്പോഴത്തേനും അവരൊക്കെ വന്നു. ഇത് നമ്മുടെ പാച്ചുകൂട്ടനുള്ള കുട്ടി ദോശയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഫിൽറ്റർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് കഴുകി വെച്ചിട്ടുണ്ട്. ഞാനത് ഇടയ്ക്ക് എടുത്തിട്ട് ആ വൈറ്റ് സാധനത്തെ ഫുൾ ചെളിയായിരിക്കും, അത് ഫിൽറ്ററായി പോകുന്നതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാനത് കഴുകി വെക്കും. അങ്ങനെ ഡോൺ ചേട്ടൻ ആദ്യം കഴിച്ചു, പിന്നെ ഓരോ ഡാഡി കഴിച്ചു, പിന്നെ മമ്മി കഴിച്ചു, പിന്നെയാണ് ഞാനും ഡിമ്പിളും കൂടെ കഴിച്ചത് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാൻ കയ്യോടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, ഇല്ലെങ്കിൽ അത് ലോഡാവും. കാരണം ഇന്നെനിക്ക് തുണി വിരിച്ചിടാനുണ്ട്. ആദ്യം ഇവർ പറഞ്ഞു പുറത്ത് പോകും, നെസ്റ്റോയിൽ പോകുന്നുണ്ടെന്ന് ഇന്നലെ പറഞ്ഞായിരുന്നു. പക്ഷേ ചൂടായത് കാരണം അത് പിന്നെയും മാറ്റി വെച്ചു. അപ്പം ഞാൻ ഓടിപ്പോയി ഡോൺ ചേട്ടൻ പോകുന്നതിന് മുമ്പ് തുണിയൊക്കെ വിരിച്ചിട്ടതാണ്. ചാക്കോച്ചനെ ഉറക്കണം. അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഇന്നെങ്കിലും എനിക്ക് തുണി മടക്കണമെന്നുണ്ട്. സാധിക്കുമോ എന്നറിയില്ല. ചാക്കോച്ചൻ ഉറങ്ങിയാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേ തോമു എഴുന്നേറ്റ് തോമുവിനെ റെഡിയാക്കി ദേ താഴോട്ട് വിട്ടിട്ടുണ്ട്. ചാക്കോച്ചനും ദേ വരുന്നുണ്ട് കേട്ടോ. തോമു ഉറങ്ങിയ പടി എഴുന്നേറ്റ് പോവുകയാണ്, കുറച്ച് പാല് കുടിച്ചിട്ട്. ഉറക്കപ്പിച്ചിലാണ് ഫുൾ കലാപരിപാടിയും. പിന്നെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് അപ്പം തന്നെ ബബിൾസിൽ പോകണം. അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അവിടെ എന്താ പറയുന്നത്, തീർത്തയും അമ്പാടിയും ആൻറ്റിയും അമ്മാമ്മയും അങ്കിളൊക്കെ നോക്കിയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയ ഒരാളുടെ പേര് പറയുന്നുണ്ട്, അന്നക്കുട്ടിന്ന്. ആരാന്ന് എനിക്കറിയില്ല. ഇനി പോകുമ്പോൾ വേണം ചോദിക്കാൻ ഇത് ആരാന്നുള്ള കാര്യം. അങ്ങനെ തോമുതേ പോകാൻ റെഡിയായിരുന്നപ്പോൾ ചാക്കോച്ചനല്ല പാച്ചു കുറേ നേരം കൊണ്ട് തോനു തോനു പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ തോനുവിനെ ഞാൻ അങ്ങോട്ട് വിട്ടു. അങ്ങനെ ദേ ഓരോ ബാച്ചായിട്ട് പോവാണ്. ഇന്ന് ബാച്ചുകൾ ഒരുമിച്ചാണ് പോയത്. തോമു ബാച്ചും ഡാഡി ബാച്ചും ഒരുമിച്ചാണ് കേട്ടോ ഇന്ന് എക്സിറ്റ് അടിച്ച് പോയത്. അപ്പം രസമാണ് രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടലും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ അതേ ഡിമ്പിൾ രാവിലെ ഫോട്ടോയും വീഡിയോസും എടുക്കും ഡാൻസറിന് അയച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഓട്ടപ്പാച്ചിലാണ് ഡിമ്പിൾ. ഡിമ്പിൾ അങ്ങനെയാണ്, പോകുന്നതിന് മുമ്പ് ഫോട്ടോസ് എടുക്കും. ദേ തോമു അപ്പം ഒന്ന് തുറക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഓച്ചുവിൻ്റെ ഈ ഓട്ടം കാണുമ്പോൾ അവന് ചിരി വരും കേട്ടോ, ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള ഓട്ടം. അങ്ങനെ ദേ അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയാണ് നമ്മൾ കുറച്ച് നേരം വിശ്രമിക്കുക എന്ന് പറയുന്നത് തന്നെ. എന്ത് പറയുക. അപ്പം മമ്മിയുടെയിലാണ് കേട്ടോ നമ്മുടെ ചാക്കോച്ചി ഉള്ളത്. പാച്ചു ദേ മമ്മി പറഞ്ഞു ഓടിപ്പോയി പാച്ചുവിൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ദേ ഓടി വന്നെടുക്കുകയാണ്. പാച്ചുവിന് വലിയ മൂടൊന്നും ഇല്ല പോവാനായിട്ട്, പിന്നെ പോവണ്ടേ, പോയല്ലേ പറ്റൂ എന്ന് വിചാരിച്ച് പോകുന്നതാണ്. അങ്ങനെ അവരെല്ലാം ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയിട്ട് ഞങ്ങളിതേ ചാക്കോച്ചനെ പാച്ചുവിൻ്റെ ഹൈ ചെയറിലിരുത്തി. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ മേളിൽ പോയിട്ട് പെട്ടെന്ന് ഞാൻ ദേ തുണി മടക്കി ഒതുക്കി വെച്ചു കേട്ടോ. കുറച്ച് തുണികളൊക്കെ മാറ്റാനുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര ദിവസത്തേക്കാണെന്ന് അറിയത്തില്ല. അങ്ങനെ ദേ തോമുവിൻ്റെയും ഒക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഞാൻ താഴെ നിന്ന് സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോൾ ദേ എഴുന്നേറ്റ് കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പം മാറാൻ പറ്റത്തില്ല എന്നൊരവസ്ഥയായി. ഭാഗ്യത്തിന് ഞാൻ തുണിയെല്ലാം മടക്കി കയറി, ഇല്ലെങ്കിൽ ഇന്നും അതെനിക്ക് പോസ്റ്റായേനെ. അടുത്ത സെറ്റ് അപ്പോഴത്തേനും ഉണങ്ങിയത് ഇപ്പം ഇന്ന് ഇട്ടത് നാളെ ആകുമ്പോഴത്തേനും എടുക്കേണ്ടി വരും. അപ്പം ഇത് തന്നെ പരിപാടി. അങ്ങനെ ഞങ്ങളിതേ ഉച്ചയ്ക്ക് താഴോട്ട് പോയി. അപ്പോൾ പാച്ചുവിൻ്റെ ഹൈ ചെയർ ചാക്കോച്ചനെ നന്നേ ബോധിച്ചു. ആ കൊട്ടും പാട്ടും മേളവുമാണ്. നമ്മുടെ തോമുവിൻ്റെ ഹൈ ചെയറിലും ഇരിക്കുക, അതാണ് ഒന്നും കൂടെ ലോക്കായിട്ടിരിക്കുക. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെരിഞ്ഞു പോകും. മറ്റേതിലൊരു ബ്ലോക്ക് ചെയ്യുന്നൊരു കട്ടുണ്ടല്ലോ നടുക്ക്, അപ്പോൾ അതുകൊണ്ട് അവൻ തടഞ്ഞിരിക്കും. അങ്ങനെ ഞങ്ങൾ ചാക്കോച്ചനെയൊക്കെ കളിപ്പിച്ച് ഇരിക്കുകയായിരുന്നു. ഞാൻ അവന് ഉച്ചയ്ക്ക് എന്നാൽ ഭക്ഷണം കൊടുത്തിട്ട് കയറി പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചാക്കോച്ചനെ കളിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കറികൾ ഇന്നലത്തെ നമ്മൾ വെച്ചല്ലോ, മുതിരയുണ്ട്, മീൻ മുട്ടയുടേതുണ്ട്, ബീഫ് കറി ഇരിപ്പുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മീൻ വറുത്താൽ മതി, ചോറ് ഊറ്റി വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു കഴിക്കാൻ വായോ, ഫുഡൊക്കെ റെഡിയാന്ന് പറഞ്ഞപ്പം ഡോൺ ചേട്ടനെ വെയിറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ചാക്കോച്ചനെ കളിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി ചോറ് ഊറ്റി വെച്ചതും അതുപോലെ തന്നെ മീൻ വറുക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പാച്ചു ചേട്ടൻ വന്നു കേട്ടോ. പാച്ചു ചേട്ടൻ ക്ഷീണിതനായി വരുന്നുണ്ട്. എന്താ പറയുക, ഗോദായിൽ നിന്ന് വരുന്നുണ്ട്. വന്നുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ഓടിപ്പോയി അവിടെ ഇവിടെയൊക്കെ നോക്കും. ബേബീനെ അപ്പോഴാണ് ഹൈ ചെയറിൽ ഇരിക്കുന്നതാണ് കേട്ടോ. ഓടിപ്പോയി വോക്കർ എടുത്തിട്ട് വന്നത് ബേബീനെ അതിലിരുത്താമെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ അവനായതുകൊണ്ട് പിന്നെ ഞാൻ കാര്യമാക്കിയില്ല. അവൻ അതും പറഞ്ഞ് പിന്നെ വാശി പിടിക്കില്ല. എന്നാലും റൂട്ടൊക്കെ കാണിച്ചു. അങ്ങനെ ദേ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ ഇനി ചൂടാക്കണം. അപ്പോൾ ഞാൻ ഓർത്തു ചൂടാക്കാമെന്ന് വിചാരിച്ചു. കറണ്ട് പോയി വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഓവൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സ്മെല്ലൊക്കെ മാറാനായിട്ട്. നമ്മൾ നോൺ വെജൊക്കെ ചൂടാക്കുന്നതല്ലേ. അങ്ങനെ ദേ മീൻ വറുക്കാനുള്ള എണ്ണയൊക്കെ വെച്ചു. അതിനിടയ്ക്ക് ഇതെല്ലാം ചൂടാക്കി മീൻ വറുത്തെടുത്തു. അപ്പം ഞാൻ ചോറ് ഊറ്റിയപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് കഞ്ഞിവെള്ളം നമ്മുടെ പാച്ചു അല്ല ചാക്കോച്ചന് ഇതേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാക്കോച്ചൻ അപ്പോൾ അതിരുന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കുടിക്കും, എന്നാലും വലിയ താല്പര്യമില്ല. ദേ ഇപ്പോൾ ഡിമ്പിൾ ഇത് സുന്ദരി മണിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഡിമ്പിൾ പറയാം ഹാഫ് എടുത്താൽ മതി, അല്ല ഫേസ് മാത്രം എടുത്താൽ മതി, താഴോട്ട് എടുക്കണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ പിന്നെയാണ് ഡോൺ ചേട്ടൻ വന്നത് കണ്ടത്. ഡോൺ ചേട്ടൻ മിണ്ടാണ്ട് പോയി. ഇപ്പോൾ ഡോൺ ചേട്ടൻ അടുക്കളയിൽ നിന്ന് വിളിക്കുന്നത് കേട്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഡോൺ ചേട്ടൻ അവിടെ ഉണ്ടെന്ന് അവൻ അറിയുന്നത്. പിന്നെ ഡോൺ ചേട്ടൻ കഴിച്ചിട്ട് പിന്നെ നമ്മുടെ റനീഷേട്ടൻ കൊണ്ടുവന്ന മിൽക്ക് ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, യമ്മി കേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കഴിച്ചിട്ട് ഡെസേർട്ട് പോലെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചാക്കോച്ചൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ചാക്കോച്ചൻ കഞ്ഞിവെള്ളത്തിന്മേൽ തന്നെയാണ് മണിക്കൂറുകളായിട്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ റൂമിൽ വന്നപ്പം സമയം 3:45. അപ്പോഴത്തേനും തോമു വരാറായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇവനെ ഒന്ന് കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ അപ്പം തന്നെ താഴെ പോയി, കാരണം അപ്പോഴത്തേനും തോമു വരാറാവും. ദേ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചാക്കോച്ചൻ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു കേട്ടോ, എന്താ day in my life boring ആയി തുടങ്ങി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പഴയ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ല, ബോറിംഗ് ആയി തുടങ്ങിയെങ്കിൽ ഉറപ്പായിട്ടും പറയണം, ഞാനത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തൽക്കാലം ഇപ്പോൾ വേറെ ഒരു കണ്ടൻറ്റും ഇടാനായിട്ടില്ല. മറ്റേത് നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റേ പലതരം സംഭവങ്ങളൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും ഇപ്പോൾ ബേബി ഉള്ളതുകൊണ്ട് എനിക്കിത് എൻ്റെ ഒരു ഡേ ടു ഡേ ലൈഫ് മാത്രമേ എനിക്കിപ്പോൾ എടുക്കാൻ എൻ്റെ ഈ സാഹചര്യത്തിൽ പറ്റുള്ളൂ. ബോറിംഗ് ആയി തുടങ്ങി അല്ലെങ്കിൽ സെയിം കണ്ടൻറ്റായി തോന്നി തുടങ്ങിയെങ്കിൽ പറയണം. ഞാൻ ഓർത്തു അതൊക്കെ നിർത്താം, വെറുതെ നിങ്ങളെ മുഷിപ്പിക്കേണ്ട, ആൾക്കാരുടെ വ്യൂസും കുറഞ്ഞു വരുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി അത് ഡൗൺ ആവുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമില്ല ഇതെന്തിനാണ് എന്ന് തോന്നുവാണെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾക്ക് ഈ പരിപാടി പതുക്കെ ഡെയിലി എന്നുള്ളത് 2-3 ദിവസം കൂടുമ്പോൾ ഇടാം, അങ്ങനെയൊക്കെ ആക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ഓപ്പണായിട്ടുള്ള സജഷൻ പറയാം, അതനുസരിച്ച് നമുക്ക് നീങ്ങാം. ഈ പറഞ്ഞ പോലെ കുക്കിംഗ് എനിക്ക് പെട്ടെന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് പേര് കുക്കിംഗ് വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടുക്കുമ്പോൾ എനിക്ക് പറ്റാ, ഞാൻ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഒന്ന് ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ അത് റെസിപ്പി വീഡിയോ ആയിട്ട് എനിക്ക് എന്തായാലും ഉടനെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ Q&A തന്നെ ഇപ്പോഴും പെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് മൈക്ക് ഡാഡിനെ വെച്ച് ഉദ്ഘാടനം ചെയ്യാം, മീൻസ് ഒരു ഒഫീഷ്യൽ വീഡിയോ ഡാഡിനെ വെച്ച് എടുക്കാമെന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ അതുപോലും എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് day in my life daily ഇടുന്നത്. അത് ചിലർക്ക് പറഞ്ഞു ബോറായി തുടങ്ങി, എന്തും ഇത് തന്നെ. പിന്നെ നമ്മൾ ഒരു വീട്ടിൽ എല്ലാവരും യൂട്യൂബേഴ്സ് ആകുമ്പോൾ അതിൻ്റെ ഒരു ഇതും വരുമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ കാത്ത് കാത്തിരുന്ന ഒരു മഴ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് എന്ത് ചെയ്തു, ഞാൻ തോമുനെ പിടിച്ചിരുത്തി മുടി വെട്ടാനിരുത്തിയേക്കാണ് കേട്ടോ. അതാണ് ഫുൾ പൗഡറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത്.
പിന്നെ തോമുനെ കുളിപ്പിച്ച് കയറ്റി വന്നപ്പോഴത്തേനും ചാക്കോച്ചൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ ചേട്ടൻ വന്നാൽ പിന്നെ ചേട്ടൻ്റെ പുറകെ നിന്ന് ചാക്കോച്ചൻ മാറില്ല. അതാണ് ചാക്കോച്ചൻ്റെ ഇത്. ചേട്ടൻ എന്ത് ചെയ്യുന്നു, ചേട്ടനെ ശല്യം ചെയ്യുക, അതൊക്കെയാണ് ചാക്കോച്ചൻ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. തോമുനെ മാക്സിമം ചൊറിയുക, ഇതാണ് മെയിൻ സംഭവം. അവൻ ഫോൺ കാണുകയാണെങ്കിൽ അവനെ പോയി ചൊറിയും, അങ്ങനെയൊക്കെയാണ്. അപ്പം തോമുനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഞാൻ ഇരുത്തിയേക്കാണ്. ഞാൻ പറഞ്ഞു സുസു വെക്കണമെങ്കിൽ പറയണം, ബെഡേ സുസു വെക്കല്ല. അപ്പം കറക്റ്റായിട്ട് സുസു വരുമ്പം പറയും ബാത്റൂമിൽ പോയി ചെയ്യണം. അപ്പം ശരിക്കും പറഞ്ഞാൽ 3 days ആയി ഇപ്പം ഡയപ്പർ ഇല്ലാണ്ട് നൈറ്റ് മാറ്റാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അതിനിയും ട്രെയിൻ ചെയ്യണം. ഇത്രയും പെട്ടെന്ന് മാറില്ല. അപ്പം ഞാൻ ഓക്കെ ആണ്. ഇനിയിപ്പോൾ അതിന് കുറ്റം പറയാൻ വരണ്ട, ഞാൻ നേരത്തെ പറയുകയാണ്. ഇപ്പോൾ 3 days ആയിട്ട് അവൻ ഡയപ്പർ ഇല്ലാതെയാണ്. So happy. അപ്പോൾ അതേ തോമുകൂട്ടിൻ്റെ മുടി വെട്ടിയിട്ടുള്ള ലുക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം. ഡിവൈനാണ് ബാർബർ കേട്ടോ. തോമുവിൻ്റെ ഒഫീഷ്യൽ സ്റ്റൈലിസ്റ്റും ബാർബറും ഒക്കെ ഡിവൈനാണ്. അപ്പം വളരെ കഷ്ടപ്പെട്ട് വെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശരിക്കും ഇതിൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ സകല ആരോഗ്യവും പോകും. ഒരു കിണറ്റിലെ വെള്ളം മൊത്തം ഞാൻ കുടിക്കേണ്ടി വരും അലച്ചലച്ചിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്തേ ഇറങ്ങി വന്ന് ചായ ഇടുകയാണ്. ഇതിനിടയ്ക്ക് മമ്മി 5:45 വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മീനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചൊക്കെ ചെയ്തു. ഇത് ചാക്കോച്ചൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് ചാക്കോച്ചൻ ഞങ്ങളുടെ കൂടെ, എൻ്റെയും ഡിമ്പിളിൻ്റെയും കൂടെ അടുക്കളയിലായിരുന്നു. അപ്പാപ്പനും മക്കളും കളിയായിരുന്നു. അപ്പോൾ മഴ പെയ്തപ്പോൾ തോമു ഓടി വന്ന് ഡാഡിയോട് പറയാണ് എൻ്റെ ജീപ്പ് പുറത്താണ്, അത് കയറ്റി വെക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വർത്താനം എന്ന് വെച്ചാൽ കലപില കലപില വർത്താനാണ്. നമുക്ക് ഇവരുടെ കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ പാച്ചു ഇറങ്ങി വന്ന് നോക്കുകയാണ്. പിന്നെ ഇവർക്ക് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് തോമു, ഞാൻ പറഞ്ഞു തോമു നേരത്തെ ഉറങ്ങും, അങ്ങനെയാണ്. ദേ അപ്പോൾ ഞാൻ ഈ ഉള്ളിക്കൊട്ട ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ചൂട് കൂടിയിട്ട് വെന്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ഉള്ളി ഒരു സൈഡിലേക്ക് മാറ്റി വെളുത്തുള്ളി വേറൊരു സൈഡിലേക്ക് ഒതുക്കി വെക്കാമെന്ന് പറഞ്ഞത് വെളുത്തുള്ളിയൊക്കെ അല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പരിപാടി. വൈകുന്നേരം ഡിമ്പിളാണ് കുക്ക് ചെയ്യുക. അപ്പം ഡിമ്പിളിനെ ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ ഈ മോതിരം കണ്ടോ, മോതിരത്തിൽ ഡോൺ സിൽവർ റിംഗ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഡോൺ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഡോൺ ചേട്ടൻ അത് കറക്റ്റല്ല. അപ്പോൾ ഞാനിട്ടു. അപ്പോൾ അത് വൃത്തിയായി. പിന്നെ ഞാൻ ദേ മിന്റ് ലൈം ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് 5 പേർക്ക് 4 നാരങ്ങ വേണം. അപ്പോൾ ദേ ഒരു ഹാഫ് കൈ മിന്റ് എടുക്കും. പഞ്ചസാര ആവശ്യത്തിനിട്ടിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ഇത് നല്ല ഐസ് വാട്ടറിൽ മിക്സ് ചെയ്തെടുക്കണം. ഭയങ്കര യമ്മിയാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ തോമു ഒരു 8:30 8:45 ഉറങ്ങി. ഡോൺ ചേട്ടൻ കൊണ്ട് മുകളിൽ കിടത്തിയിട്ടുണ്ട്. കാരണം അവൻ ഡയപ്പർ ഇടാതെയാണല്ലോ കിടന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുകളിൽ പോയി കിടത്തിയിട്ട് ഡയപ്പർ ഇട്ട് കിടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 10 മണി ആയപ്പോഴത്തേനും അവർ ശരിക്കും ആ റൊട്ടീനിൽ വന്നു കേട്ടോ, തോമും ചാക്കോച്ചനും. അപ്പോൾ അവർ കിടന്ന് ഉറങ്ങി. ഇനി വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ഡിമ്പിളും സ്പെഷ്യൽ സ്ക്വിഡ് റോസ്റ്റുമാണ്, ഗ്രേവി ടൈപ്പായിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ് താഴെ. അപ്പം ഞാൻ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടാണ് വരുന്നത്, കാരണം സൗണ്ടിലൊന്നും കേൾക്കില്ല. മമ്മി ഗ്രൂപ്പിലെ മമ്മിയുടെ പിള്ളേരോട് വർത്താനം പറയും, ചപ്പാത്തി ചുടലും ഒക്കെയാണ്. ഇന്ന് മമ്മി ചപ്പാത്തി ചുട്ടോളാമെന്ന് പറഞ്ഞില്ലേ, ഞാനോ ഡിമ്പിളോ ചുടും. മമ്മീനെ ഞങ്ങൾ ടോട്ടലി ചപ്പാത്തി ചുടലിൽ നിന്ന് ഔട്ടടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു ഇന്ന് മമ്മി ചുടാമെന്ന് പറഞ്ഞു. മമ്മി നിന്നു. ഇത് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഡോൺ ചേട്ടൻ മുകളിൽ കയറിപ്പോയി തോമു കരഞ്ഞപ്പം അങ്ങനെയൊക്കെയായിരുന്നു. ചപ്പാത്തി പട്ടപ്പട്ടേന്നുണ്ടാക്കി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആയത്. നമ്മുടെ മിൻറ്റ് ലൈമൊക്കെ എടുത്ത് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാച്ചു അപ്പാപ്പനും അവിടെ ഉണ്ട്, TV കാണാണ്, ബിഗ് ബോസ് കാണുന്നുണ്ട്. ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല, എനിക്ക് ഇഷ്ടമില്ല ആക്ച്വലി, ഞാനങ്ങ് പോകും. അങ്ങനെ ദേ ഭക്ഷണം കഴിക്കാനിരുന്നു. ഇതിനിടയ്ക്കാണ് കേട്ടോ ഡോൺ ചേട്ടൻ മുകളിൽ കയറിയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞാൻ പാച്ചുവിനോട് കുറച്ച് നേരം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. പാച്ചു ഇല്ലുമിനാറ്റി കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഡാൻസ് കളിച്ചു. അപ്പനെ കാണിക്കാൻ വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ടപ്പേന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അങ്ങനെ ഞാൻ ദേ മമ്മിക്ക് ടച്ച ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ്. ഇനി വേണം വോയിസ് ഓവർ കൊടുക്കാനും കിടന്നുറങ്ങാനും, അല്ല കുളിച്ചിട്ട് കിടന്നുറങ്ങാനും ഒക്കെ ആയിട്ട്. അങ്ങനെ ദേ പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലായി. ഡോൺ ചേട്ടൻ ഫ്രഷ് ആവാൻ പോയേക്കാണ്. ഇനി ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് കുളിച്ച് കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for supporting. ഇനിയും സപ്പോർട്ട് ചെയ്യുക ഇതുപോലെ തന്നെ. അപ്പോൾ thank you so much.